ചിങ്ങമാസമായി, ഓണായി, എല്ലാവരും സദ്യവട്ടങ്ങൾ ഒരുക്കുന്ന തിരക്കിലായിരിക്കും. അപ്പോൾ സദ്യക്ക് നമ്മൾ വീട്ടിൽ വാങ്ങുന്ന സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് സ്വീറ്റ് തയ്യാറാക്കാം. ഇന്ന് ചെറിയ റെസിപ്പിയാണ്. മമ്പയർ ഒരു കപ്പ് എടുത്ത് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് കുതിർന്നിട്ടാണ് നമ്മൾ വേവിച്ചെടുക്കുക. അപ്പോൾ ഒരു 4-5 മണിക്കൂർ അത് നന്നായിട്ട് കുതിർന്ന് വരും. അതിനുശേഷം ഞാൻ എനിക്ക് ഒരു മത്തൻ കഷ്ണങ്ങളാക്കിയിട്ട് അതുകൂടി ഇട്ട് കൊടുക്കുകയാണ്. 100 ഗ്രാം മത്തൻ ഒക്കെ ഉണ്ടാവും കേട്ടോ. ഹാഫ് ടീസ്പൂൺ ഉപ്പും കൂടി ആഡ്. ആ പയറ്റുംകുരു നന്നായിട്ട് വേവുന്നത് വരെ വേവിച്ചെടുക്കുക കേട്ടോ. ഇതിൽ ആവിയൊക്കെ പോയതിന് ശേഷമാണ് ഞാനിത് തുറക്കുക. ഞാൻ ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ടാണ് ഇത് വേവിച്ചെടുത്തിട്ടുള്ളത്. വെള്ളം വേണം കേട്ടോ. മത്തൻകുരു വെന്ത് വരുമ്പോൾ അതിനാവശ്യമുള്ളൊരു വെള്ളം വേണം. ഇതിൽ കുറച്ച് വെള്ളം എക്സ്ട്രാ ഉണ്ട്, അത് വേണം. ആ മത്തതിൽ നന്നായിട്ട് അലിഞ്ഞ് ചേരും. നന്നായിട്ട് ഇളക്കി കൊടുത്തു. ചിരകിയ തേങ്ങയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് തേങ്ങ കൂടുതൽ വേണമെങ്കിൽ ആഡ് ചെയ്യാം. അതൊക്കെ എന്തായാലും ആഡ് ചെയ്തോളൂ. 3 അതിന് ശേഷം അതിലേക്ക് ശർക്കരയുടെ അച്ചുണ്ടല്ലോ അതിട്ട് കൊടുക്കും. അപ്പോൾ ഞാൻ ശർക്കര പൊടിയാണ് എൻ്റെ കയ്യിലുണ്ടായിരുന്നത്, അപ്പോൾ അതാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഇത് ചൂടുള്ളതായതുകൊണ്ട് തന്നെ ആ ശർക്കര പൊടി ചേർക്കുമ്പോൾ അതങ്ങ് അലിഞ്ഞ് ചേരും. ഇനി അച്ചാണെന്നുണ്ടെങ്കിൽ, ശർക്കരയുടെ കട്ടയാണെന്നുണ്ടെങ്കിൽ അത് അടുപ്പിൽ വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി. എന്നിട്ട് മധുരം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ശർക്കര കുറച്ചും കൂടി ആഡ് ചെയ്യുക. എന്നിട്ടിത് അടുപ്പിൽ വെച്ചിട്ട് നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുക്കണം. ഈ ശർക്കരയുടെ മധുരം പയറ്റുകുരുവിലൊക്കെ നന്നായിട്ട് പിടിച്ച് വരുന്നത് വരെ തിളപ്പിച്ചെടുക്കുക. ചെറിയ തീയിലിട്ടിട്ട് വേവിച്ചെടുത്താൽ മതി. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് നല്ലീരം പൊടിച്ചതാണ് ആഡ് ചെയ്തത്. അത് നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. അതിനുശേഷം ഒരു ടീസ്പൂണ് പത്തിരിക്കൊക്കെ ഉപയോഗിക്കുന്ന അരിപ്പൊടി എടുത്തിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് നന്നായിട്ട് കലക്കുക. എന്നിട്ട് ഈ മിക്സിലേക്ക് മത്തനും പയറും ശർക്കരയും തേങ്ങയുള്ള ആ മിക്സിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ആ മത്തനും പയറ്റുകുരുക്കെ വേറെ വേറെയായിട്ട് നിൽക്കുന്നതൊന്ന് യോജിച്ച് ഒരു തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇത് ഒഴിച്ച് കൊടുക്കുമ്പോൾ തന്നെ നന്നായിട്ട് ഇളക്കി കൊടുക്കുകയും വേണം. അതിനുശേഷം ഈ പൊടി വെന്ത് വരുന്ന ഒരു സമയം വെയിറ്റ് ചെയ്യുക. അങ്ങനെ ഇത് നന്നായിട്ട് വെന്ത് കഴിഞ്ഞാൽ ഈ ഒരു സ്വീറ്റ് ഒരു തിക്കായിട്ട് മാറും കേട്ടോ. ഇതൊരു നാടൻ റെസിപ്പിയാണ്. പണ്ട് കാലം മുതൽ നമ്മുടെ അമ്മമാരൊക്കെ ചെയ്തു വരുന്ന റെസിപ്പിയാണ്. വേണമെങ്കിൽ ഇതിലേക്ക് പട്ടയുടെ പൂവുണ്ടല്ലോ, ക്ലോസ്, അത് ഒരു 3 എണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ ഇട്ടാൽ മതി കേട്ടോ. അപ്പം ജീരകത്തിന് പകരം ഈ ക്ലോസിൻ്റെ പൊടി മാത്രം യൂസ് ചെയ്തിട്ടും ഞാൻ ചെയ്യാറുണ്ട്. മത്തനോ പയറ്റും കഴിക്കാത്ത കുട്ടികൾക്ക് ചിലപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ അവർ കഴിക്കുമായിരിക്കും. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആ പൊടി വന്നതിന് ശേഷം അത് അടച്ച് വെച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞ് വന്നിട്ടാണ് ഞാൻ ഈ കുക്കർ ഓപ്പൺ ആക്കിയത്. ഇനി അത് വിളമ്പുന്നൊരു പാത്രത്തിലേക്ക് വിളമ്പാം. നന്നായിട്ട് ചൂടാറുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ആ പയറ്റുകുരുവിലൊക്കെ മധുരം പിടിക്കാനൊക്കെ നല്ലതാണ്. ഇത് ഹെൽത്തി ആയിട്ട് പണ്ട് മുതലേ ഉള്ളതാണല്ലോ, ഹെൽത്തി ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. അതിൻ്റെ കൂടെ ഒരു ചായയും കൂടിയും തയ്യാറാക്കിയാൽ വൈകുന്നേരത്തിന് സ്നാക്കായിട്ടും യൂസ് ചെയ്യാം. Thank you.